അള്ളാഹു എന്നും ഈ ആരോഗ്യം എപ്പോഴും ഇങ്ങനെ നിലനിർത്തി തരുമെന്ന് ആരാ നിങ്ങൾക്ക് ഉറപ്പ് തന്നിട്ടുള്ളത്? നൗഷാദ് ബാഖവിക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല. കാരണം പണ്ട് നൗഷാദ് ബാഖവി പ്രസംഗിക്കുമ്പോ ഈ ശരീരത്തിന് യാതൊരുവിധ കേടുപാടുകളുമില്ല, എത്ര മണിക്കൂർ വേണമെങ്കിലും നിൽക്കുന്നു, എന്റെ കാലിനൊരു വേദന പോലും വരാറില്ല. ഇപ്പൊ 1.5 മണിക്കൂറാകുമ്പോ കാലിന്റെ അടിഭാഗത്ത് നിന്ന് വല്ലാത്ത വേദനയാണ്. എത്ര ചെരുപ്പുകൾ മാറ്റി മാറ്റിയിട്ടിട്ടും ആ വേദന പോകുന്നില്ല. ഇരുന്ന് പ്രസംഗിക്കാൻ തീരുമാനിച്ചാലോ ഇരുന്ന് പ്രസംഗിക്കുമ്പോ ആവേശം വരില്ല, വയറ്റിന്റെ അകത്ത് വല്ലാത്ത ഇടുപ്പും ബുദ്ധിമുട്ടും നെഞ്ചുവേദനയും ഒക്കെയാണ്. പ്രായം ഇങ്ങനെ ഓരോ ഹുബ്ബുർ റസൂൽ പ്രഭാഷണം കഴിയുമ്പോഴും നൗഷാദ് ബാഖവിക്കും പ്രായം കൂടി വരികയാണ്. നിങ്ങൾ കേൾക്കാൻ വരുന്ന നിങ്ങൾക്കും പ്രായം കൂടി വരികയാണ്. അത് നിങ്ങൾ മറന്നു പോകരുത്. ഒരു കാര്യം നിങ്ങളോട് സാന്ദർഭികമായി പറയുകയാണ്, സമസ്തയുടെ പരിപൂർണത തിരുവനന്തപുരം ജില്ലയിൽ വരുത്തുന്നതിന് മുമ്പ് ഈ വിനീതനെ മരിപ്പിക്കല്ലേ എന്ന് നിങ്ങൾ അല്ലാഹുവിനോട് ദ്വാരക്കണം കേട്ടോ. ഓരോ ദിവസവും ഞാൻ മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ട് ആ മരണത്തിന്റെ ചിന്ത മനസ്സിന്റെ അകത്ത് വെച്ചിട്ട് ജീവിക്കുന്നവനാണ്. കാരണം പ്രഭാഷണം കഴിഞ്ഞ് സദസ്സിൽ നിന്ന് മരണത്തെക്കുറിച്ച് പറയാറ് ഈ വിനീതൻ ഇറങ്ങൂലല്ലോ, ദ്വാരക്കുമ്പോ മരണത്തെക്കുറിച്ച് പറയാതെ ഇറങ്ങൂലല്ലോ. എന്റെ മഞ്ചേരിയിൽ വന്ന ഉമ്മമാരോട് തഹജ്ജുദ് പോലും മുടക്കാത്ത ഉമ്മമാരില്ലേ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, മലബാറിന്റെ തീരത്ത് സമസ്തയുടെ പതാക പാറിക്കളിക്കുന്നത് പോലെ തിരുവനന്തപുരത്തിന്റെ മണ്ണിൽ പാറിക്കളിക്കുന്നത് കാണുന്നത് വരെ ആയുസ് നീട്ടിത്തരാ. നിങ്ങളൊന്ന് ദ്വാരക്കണേ ഉമ്മ. നാളെ രാവിലെ 9 മണി മുതൽ വൈകുന്നേരം വരെ സമസ്തയുമായി ബന്ധപ്പെട്ട പ്രോഗ്രാമുകളുണ്ട്. വിശ്രമിക്കാനല്ല ഈ പാവപ്പെട്ടവൻ വീട്ടിലേക്ക് പോകുന്നത്. ഞാൻ എന്തിനാണ് ഇതൊക്കെ നിങ്ങളോട് പറയുന്നതെന്നറിയോ? നിങ്ങളുടെ ദുആ ആവശ്യമുണ്ട് മുസ്ലിമേ, ഈ പ്രിയപ്പെട്ട ചെറുപ്പക്കാരന്റെ ദുആ ആവശ്യമുണ്ട്. അവിടെ ദാറുൽഹുദ വേണ്ടേ, അവിടെ വഫിയ വേണ്ടേ, അവിടെ വാഫി വേണ്ടേ, അവിടെ ജാമിഅയുടെ സ്ഥാപനങ്ങൾ വേണ്ടേ, അവിടെ സമസ്തയുടെ ദർസിൽ പഠിക്കുന്ന മക്കൾ വേണ്ടേ, അവിടെ സമ്മേളനങ്ങൾ വേണ്ടേ, അവിടെ പ്രോഗ്രാമുകൾക്ക് ആയിരക്കണക്കിന് ഇസ്ലാമിന്റെ സുണക്കുട്ടന്മാരെ ഞങ്ങളെ ശംസുലമയുടെ മക്കളെ എന്ന് പറഞ്ഞുകൊണ്ട് നെഞ്ചു വിരിച്ചു നിൽക്കണ്ടേ. അത് മത്സരമല്ല, ബറക്കത്തിന്റെ പോരാട്ടമാണ്. ഒരു മദ്രസയും വെട്ടിപ്പിടിക്കാനല്ല, ഒരു സ്ഥാപനങ്ങളെയും പരാജയപ്പെടുത്താനല്ല. ആത്മീയതയുടെ മനോഹരമായ മധുരമാ ജില്ലയിലെ പ്രിയപ്പെട്ടവർക്ക് കൊടുക്കാനുള്ള കൊതുകൊണ്ടാണ്. അള്ളാഹുവേ, മരിക്കുന്നവരെ അതിന്റെ എളിയ ഖാദിമായിട്ട് ജീവിച്ച് അള്ളാഹുവിന്റെ പൊരുത്തത്തിൽ മരിക്കാനുള്ള ഭാഗ്യം തരണേ അല്ലാ. അങ്ങനാണെങ്കിൽ ധൈര്യമായിട്ട് മരിക്കാമല്ലോ. ദുആ ചെയ്യാം. പതിനായിരങ്ങളും ലക്ഷങ്ങളുമല്ലേ. അവര് മയ്യത്തിന്റെ അടുത്ത് വരണമെന്നില്ല, അവര് കബറിന്റെ ചാരത്ത് വരണമെന്നില്ല. അവര് പാലക്കാട്ടിരുന്നാ മതി, അവര് ചേളാരിയിരുന്നാ മതി, അവര് ജാമിയയിലിരുന്നാ മതി, അവര് ദാറുൽഹുദയിലിരുന്നാ മതി. അല്ലോ, അവരെ ദുആ കിട്ടുമല്ലോ, അവരുടെ ദുആ കിട്ടുമല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് വേദനകൾ കൂടി വരുന്ന, പ്രായം കൂടി വരുന്ന സമയമല്ലേ? ആർക്ക് വേണ്ടിയാണ് ഇനി വാരിക്കോരി മാറ്റിവെക്കുന്നത്? പ്രിയപ്പെട്ടവരെ, എന്റെ മുത്തുനബി തങ്ങളുടെ പേര് പറഞ്ഞ സഹചാരിയുടെ മക്കൾ സദസ്സ് സംഘടിപ്പിച്ചപ്പോ ആ സഹചാരിയുടെ മക്കൾ നിങ്ങളോട് പറഞ്ഞത്, ഞങ്ങൾക്കിവിടെ അറബി കോളേജ് കെട്ടണമെന്നല്ല, ഞങ്ങൾക്കിവിടെ പള്ളി പെയിന്റടിക്കണമെന്നല്ല, ഞങ്ങൾക്കിവിടെ വലിയ ഇസ്ലാമിക് സെന്റർ സ്ഥാപിക്കണമെന്നല്ല. ആ സഹചാരിയുടെ മക്കൾ പറഞ്ഞത്, ഉമ്മ, ഞങ്ങൾ ഓരോരുത്തരോടും ഉപ്പാ മക്കൾ പറയുന്നത്, ഞങ്ങൾ പ്രവർത്തിച്ചുകൊള്ളാ, ഞങ്ങൾ മുറിവിൽ മരുന്ന് വെച്ചുകൊള്ളാ, ഞങ്ങൾ വഴിയിൽ വീണ് കിടക്കുന്നവരെ വാരിയെടുത്തുകൊള്ളാ, ഞങ്ങളെ സഹചാരിക്ക് വേണ്ടി ആംബുലൻസ് സർവീസ് നടത്തിക്കൊള്ളാ, ഞങ്ങളെ രോഗികൾക്ക് കഞ്ഞിയും ചോറും ബാക്കിയകത്തേക്ക് വെച്ചു കൊടുത്തുകൊള്ളാ, ഞങ്ങൾ ആരെങ്കിലും റോഡിൽ അപകടത്തിൽപ്പെട്ട് കിടന്നാൽ ഒരു മിസ് കോൾ.